കാശിയുടെ പിന്നിൽ ഒരു ദിവ്യരഹസ്യമുണ്ട്. ഒരു ദിവസം വിഷ്ണുവിനും ബ്രഹ്മാവിനുമിടയിൽ ആരാണ് ശ്രേഷ്ഠൻ എന്ന ചോദ്യമുയർന്നു. അവരെ പരീക്ഷിക്കാനായി ശിവൻ ആരംഭമില്ലാത്ത, അവസാനമില്ലാത്ത, മൂന്ന് ലോകങ്ങളെയും തുളച്ചുയരുന്ന അനന്ത പ്രകാശസ്തംഭമായി, ജ്യോതിർലിംഗമായി പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണു വരാഹ അവതാരം ധരിച്ച് പ്രകാശസ്തംഭത്തിന്റെ അടിത്തറ തേടി അനന്തതയിലേക്കിറങ്ങി. ബ്രഹ്മാവ് ഹംസവാഹനത്തിൽ കയറി മുകളിലേക്ക്, ആകാശത്തേക്ക് പറന്നു. മഹാവിഷ്ണു തന്റെ തോൽവി സത്യസന്ധമായി സമ്മതിച്ചു തിരികെ വന്നു. എന്നാൽ ബ്രഹ്മാവ് മുകളറ്റം കണ്ടുവെന്ന് ശിവനോട് അസത്യം പറഞ്ഞു, കേതകിപ്പൂവിനെ സാക്ഷിയാക്കി. ബ്രഹ്മാവിന്റെ അഹങ്കാരവും വഞ്ചനയും കണ്ടപ്പോൾ പ്രകാശസ്തംഭത്തിൽ നിന്ന് ഭഗവാൻ ശിവൻ കാലഭൈരവനായി അവതരിച്ചു. അസത്യം പറഞ്ഞതിന് ബ്രഹ്മാവിനെ ശപിച്ചു: ഭൂമിയിലെ ക്ഷേത്രങ്ങളിലൊന്നിലും ഇനി നിന്നെ ആരാധിക്കുകയില്ല. അസത്യസാക്ഷ്യം പറഞ്ഞ കേതകിപ്പൂവ് ശിവപൂജയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. മഹാദേവന്റെ ഒരു നഖസ്പർശത്തിൽ ബ്രഹ്മാവിന്റെ അപമാനകരമായ അഞ്ചാം തല വെട്ടിമാറ്റപ്പെട്ടു. ആ കൃത്യത്തോടെ ശിവന് ബ്രഹ്മഹത്യാപാപം സംഭവിച്ചു. വേർപെട്ട തല കപാലമായി ശിവന്റെ കയ്യിൽ ഒട്ടിപ്പിടിച്ചു. പാപം തന്നെ ഒരു ഭീകര സ്ത്രീരൂപമായി ഭഗവാനെ പിന്തുടർന്നു. പ്രായശ്ചിത്തമായി മഹാദേവൻ ഭിക്ഷാടനനായി ലോകമാകെ അലഞ്ഞു. കപാലം ഒരിക്കലും നിറഞ്ഞില്ല. ഒടുവിൽ പരമശിവൻ എത്തിയത് കാശിയിൽ. അവിടെ വിശുദ്ധ ജലത്തിൽ സ്നാനം ചെയ്തപ്പോൾ കപാലം കയ്യിൽ നിന്നു വേർപെട്ടു. ബ്രഹ്മഹത്യാ പാപത്തിന് കാശിയുടെ അതിരുകൾ കടക്കാൻ കഴിഞ്ഞില്ല. കാരണം കാശി ശിവന്റെ സ്വന്തം നഗരം. അവിടെ മോക്ഷം ഉറപ്പാണ്. അതുകൊണ്ടാണ് കാലഭൈരവൻ കാശിയുടെ കൊട്വാൽ, കാവൽക്കാരൻ. പാപങ്ങൾ പ്രവേശിക്കാതിരിക്കാനാണ് ആ കാവൽ.
ഭുജഗേന്ദ്രഹാരം.